ഇഡിയറ്റ് സിൻഡ്രോം കേട്ടിട്ടുണ്ടോ ഈ വാക്ക് ഇതിനു മുമ്പ്? തീർച്ചയായും ഇഡിയറ്റ് എന്ന വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലുമൊക്കെ വിളിച്ചിട്ടുമുണ്ടാകാം. എന്നാൽ ഇവിടെ വിഷയമതല്ല. വിഷയം ഇഡിയറ്റ് സിൻഡ്രോം എന്താണത്? നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ. ethnic health court ഇൻ്റെ ഹെൽത്ത് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇഡിയറ്റ് സിൻഡ്രോമിലെ ഇഡിയറ്റ് ഒരു ഷോർട്ട് ഫോമാണ്. അതായത് internet derived information obstruction treatment എന്നതാണ് ഇതിൻ്റെ പൂർണ്ണ രൂപം. ഇത്രയും നീളമുള്ള ഈ രോഗം എന്താണ് എന്നല്ലേ മനസ്സിലാക്കി കഴിയുമ്പോൾ ഈ രോഗത്തിൻ്റെ ഒരു ചെറിയ പതിപ്പ് നിങ്ങൾക്കും ഉണ്ട് എന്ന് തോന്നാം. നിങ്ങൾക്കുണ്ടാകുന്ന ഓരോ രോഗത്തെക്കുറിച്ചും നിങ്ങൾ ഗൂഗിൾ ചെയ്യാറുണ്ടോ? ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യാറുണ്ടോ? ഇഡിയറ്റ് സിൻഡ്രോം അത്തരത്തിലുള്ള ഒരു രോഗമാണ്. ഇത്തരം പ്രശ്നമുള്ളവർ രോഗത്തെക്കുറിച്ച് ഇൻ്റർനെറ്റിൽ വിവരങ്ങൾ തേടുകയും ഈ വിവരങ്ങൾ ശരിയോ തെറ്റോ എന്ന് പോലും ഉറപ്പിക്കാതെ പൂർണ്ണമായും ഇതിനെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഈ രോഗമുള്ളവർ മെഡിക്കൽ സഹായം തേടാൻ തയ്യാറാകില്ല. ഇത്തരം പ്രശ്നമെങ്കിൽ ചെറിയ രോഗലക്ഷണങ്ങൾ കണ്ടാൽ തന്നെ തങ്ങൾക്ക് എന്തോ ഗുരുതര രോഗമാണ് എന്ന ചിന്ത ഇവർക്കുണ്ടാകും. രോഗത്തെക്കുറിച്ച് പല രീതിയിലും തിരയാനായി മണിക്കൂറുകളോളം ഇവർ ഇൻ്റർനെറ്റിൽ ചെലവഴിക്കുകയും ചെയ്യും. ഇത്തരം ലക്ഷണങ്ങൾ തങ്ങൾക്ക് ഉണ്ട് എന്ന തോന്നൽ വിഷമം തോന്നുകയും ഇതിൻ്റെ പേരിൽ ആങ്സൈറ്റി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഇതിനാൽ പൾസ് കൂടുകയും വിയർക്കുകയും ഒക്കെ ചെയ്യും. ഇത്തരം ഉത്കണ്ഠയുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളാണ് ഇതിൻ്റേത്. കൂടാതെ ഇത്തരക്കാർ നെറ്റിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഒന്നും എടുക്കാതെ രോഗസംബന്ധമായ നെഗറ്റീവ് കാര്യങ്ങളെയാണ് കൂടുതലും വിശ്വസിക്കുക. ഇതിനാൽ തന്നെ തങ്ങളുടേത് ഗുരുതര രോഗമാണെന്നും ചികിത്സ ഇല്ലെന്നും തന്നെ അങ്ങ് വിശ്വസിക്കും. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടറെ കാണാനോ ചികിത്സ തേടാനോ തയ്യാറാകാത്തതും ഇഡിയറ്റ് സിൻഡ്രോമിൻ്റെ ഭാഗമാണ്. ഇവർ ഡോക്ടറെ കണ്ടാൽ തന്നെ ഇൻ്റർനെറ്റിൽ വിവരിക്കുന്നതാണ് സത്യമെന്നും ഡോക്ടറെ പറയുന്നതിനേക്കാൾ അത് വിശ്വസിക്കുകയും ചെയ്യും. ഒപ്പം ഡോക്ടർക്ക് തെറ്റുപറ്റി ഇൻ്റർനെറ്റാണ് കൂടുതൽ ശരി എന്ന നിഗമനത്തിൽ ഇവരെത്തിച്ചേരുകയും ചെയ്യുന്നു. ഇതിനാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പലതാണ്. തുടക്കത്തിൽ ചികിത്സിച്ചാൽ മാറാവുന്ന രോഗങ്ങൾ പലതും ഗുരുതരാവസ്ഥയിലേക്ക് മാറാൻ ഇത് ഇടയാക്കും. രോഗത്തെക്കുറിച്ച് അമിതമായ ഉത്കണ്ഠയും ഡിപ്രഷനും എല്ലാം ഉണ്ടാകാം. ഇൻ്റർനെറ്റ് നൽകുന്ന ലക്ഷണങ്ങളെ അടിസ്ഥാനമായി സ്വന്തം ചികിത്സ തേടുമ്പോൾ ഇത് പലപ്പോഴും ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ചില രോഗലക്ഷണങ്ങൾ കണ്ട് തങ്ങൾക്ക് ഗുരുതരമായ രോഗമാണ്, മരിക്കും എന്നൊക്കെ ചിന്തിച്ച് ആത്മഹത്യയിൽ അഭയം തേടുന്ന കേസുകൾ പോലും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സിൻഡ്രോമിൻ്റെ ഭാഗമായി പലപ്പോഴും ഇങ്ങനത്തെ കേസുകൾ ഇതിനു മുമ്പും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ചികിത്സ തേടിയാൽ പൂർണ്ണമായും സുഖമാകാവുന്ന രോഗം ചികിത്സ വേണ്ട സമയത്ത് എടുക്കാത്തത് കാരണം ഗുരുതരമായി മാറുന്ന അവസ്ഥകളും ഇതിനാൽ ഉണ്ടാകാറുണ്ട്. ഇഡിയറ്റ് എന്നത് ഈ സിൻഡ്രോമിൻ്റെ ചുരുക്കപ്പേരാണെങ്കിൽ പോലും ഇൻ്റർനെറ്റിൻ്റെ അടിസ്ഥാനം രോഗം തീരുമാനിക്കുകയും വിവരം തേടുകയും എല്ലാം തന്നെ വിഡ്ഢിത്തമായി മാറുകയാണ് ചെയ്യുന്നത്. നെറ്റിൽ പലപ്പോഴും ലഭിക്കുന്ന വിവരങ്ങൾ അപൂർണമായിരിക്കാം. ഇതിനാൽ തന്നെ ഇത് അപകടവുമാണ്. അതിനാൽ നിങ്ങൾ സ്വയം ചികിത്സിക്കാതിരിക്കുക. എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു ഡോക്ടറുടെ സഹായം തേടുകയാണ് ഏറ്റവും ഉത്തമം. ഇത്തരത്തിലുള്ള മറ്റു ഒരുപാട് അറിവുകളും വീഡിയോകളും ഞങ്ങളുടെ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ഈ വീഡിയോ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.